പ്രാധാന്യം കൊടുക്കണ്ടേ? പ്രാധാന്യം. നിങ്ങളുടെ കയ്യിൽ എത്ര സ്ത്രീകളുണ്ടെന്ന് നോക്കാം. ഒരാളല്ലേ? ഒരാളല്ലേ? മഞ്ഞാളോ? മഞ്ഞാളോ.
നീ കലക്കാനായി.
ഞാൻ ഇവനെ പിടിച്ചിടിക്കണ, ഞാൻ പിടിച്ച് ഇവനെ കോമ്പലടില്ല അല്ലേ?
ഇപ്പൊ ഞങ്ങള് ഷൂട്ട് ചെയ്യണ്ടേ?
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
ഇതിപ്പോ ഞങ്ങള്
അത് കേക്ക്, അത് പറയുമ്പോ എനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ?
അത് ഞാൻ ഇല്ലല്ല,
ഈ നോക്കണം, അല്ലാതെ ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഈ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞില്ല.
എടാ, പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷനെ കൊടുത്തത്?
shine ചേട്ടാ, shine ചേട്ടാ, പെൺകുട്ടി ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, എനിക്ക് പെൺകുട്ടിയാണ്, എന്താണെങ്കിലും തെങ്ങിന്റെ മറയെന്ന് ഡ്രസ്സ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടാ എൻ്റെ അടുത്ത്? ഏ അത് എന്താ കാര്യം എനിക്ക്? ഈ ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അത് അത് ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു.
ആ
അതായത് shine ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ എല്ലാ സെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അല്ലല്ല, സിനിമ.
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറഞ്ഞു പറയാൻ പറ്റുമോ എനിക്ക്? അവർ ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ കയറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണ വെച്ചിട്ട് എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കൈ ആൾക്കാർ ഈ ഇപ്പൊ
അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇങ്ങനെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത്, അല്ലേ?
ചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എടുത്താൽ മതിയോന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ shine ചേട്ടൻ പറഞ്ഞ പോലെ അവര് ആ, പുറത്ത്
ഏതാ സ്റ്റാൻഡ്? അത് പറയും, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉളുപ്പില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉളുപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉളുപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് നോക്കിയോ? ഇല്ല, ഇതിനെക്കാട്ടും വലിയ എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഇപ്പൊ ഓൻ ഷൂട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം. ഡിസ്റ്റർബിങ്ങാ.
അത്രയും പ്രൊഫഷണലാണ് പുള്ളി, സീരിയസ്ലി.
ആ അയ്യോ എന്ന് പറഞ്ഞാരാ?
ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ എന്നാരാ പറഞ്ഞത്? അയ്യോ ഈ
thaanara അടിപൊളി പടമാണ്. രണ്ട് പ്രാവശ്യം കണ്ടു.
പറ തിയേറ്ററിൽ പ്രേക്ഷകരോട്.
ആ പ്രേക്ഷകരോട് എല്ലാവരും തിയേറ്ററിൽ തന്നെ ഫാമിലി ആയിട്ട് പോയി കാണണം.
നിങ്ങൾ ഫാമിലി ആയിട്ടല്ലേ കണ്ടത്?
ആ ഞാൻ ഫാമിലി ആയിട്ടുണ്ട്. ആ കുട്ടികൾക്കൊക്കെ നല്ല റീൽസ് ചെയ്യാൻ പറ്റിയ ആ പാട്ടുണ്ട്, താനാരോ തന്നാരോ.
റീൽസ് ചെയ്യാൻ പറ്റി അവരെൻജോയ് ചെയ്യുന്നില്ലേ?
ആ എൻജോയ് ഉണ്ട്, അടിപൊളിയാണ്.
അപ്പൊ പടം കാണണം തന്നെയല്ലേ നിങ്ങളുടെ അഭിപ്രായം?
shine ചേട്ടൻ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ വെടിയും ആ സംഭവം മാസ് ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്.
ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. പിന്നെ ഒരു മമ്മൂട്ടി പറഞ്ഞ ഒരു നീണ്ട ഡയലോഗ് അടിച്ചില്ലേ, ഒരു പൊളിറ്റിക്സിന്റെ സംഭവം, അത് പൊളിച്ചത്. അത് അത് എങ്ങനെയാ ഷൈൻ ചേട്ടത്? ശ്വാസം പിടിച്ചിട്ടിട്ട് ഒരു ഡയലോഗ് പറഞ്ഞില്ലേ ചേട്ടൻ?
ശ്വാസം പിടിച്ചിട്ട് പാഷം വിടുന്ന സമയത്തൊക്കെ ശ്വാസം വിടും. അല്ല, മനുഷ്യൻ ജീവിക്കുന്നത് ശ്വാസം പിടിച്ച് വിടില്ലല്ലോ.
അല്ല, അത് ഭ- ഭയങ്കര സെറ്റപ്പായിരുന്നു അത്. ആ ഡയലോഗ്.
ആ പടം കാണാ എല്ലാവരും.
അതല്ല, എല്ലാവരും പടം കാണാം. ഞാൻ രണ്ടു പ്രാവശ്യം കണ്ട വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ ഒറ്റ ആൾക്കാർ കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പുള്ളി ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
അതെ, ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ കാണാത്തവർ എന്തായാലും കാണാം.
നിങ്ങളുടെ ആദ്യത്തെ അനുഭവമല്ലേ?
എന്ത്? ആ, എന്താ നല്ല അഭിപ്രായമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു. കോമഡി ചിരിക്കുക, അല്ലാണ്ട് വെറുതെ ശ്വാസം പിടിച്ചിരിക്കുന്നിട്ട് എന്തായാലും എൻജോയ് ചെയ്ത് പോവാ പടം കണ്ട. അല്ല, അതിൽ അതിൽ കൂടുതൽ വേറെ നമ്മൾ
ആ അത് പ്രേക്ഷകരോടായിട്ട് സമാധാനമായിട്ട് പറഞ്ഞു.
അപ്പൊ ഈ പടം കണ്ടു കഴിഞ്ഞാൽ നല്ല സന്തോഷമായിട്ട് ഇറങ്ങി പോവാ. പിന്നെ നമ്മൾ വേറെ തലങ്ങളിലേക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു സിനിമ സിനിമയായിട്ട് കാണുക, അത് എൻജോയ് ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം.
Thank you.
നന്നായിരുന്നു കുറച്ച്.
ഇനി ആ ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്തു.
Thank you.
Okay okay. Thank you.